ആ ഞാനാണ് ആ ഡോക്ടർ പറ്റൂ. ആ നിയന്ത്രിക്കണം അവിടെ. ആ പിന്നെ രോഗികൾ മൊത്തം തിരക്കാണ്, ഭയങ്കര ബിസിയാണ് ഞാൻ. അപ്പൊ നമുക്ക് എന്നാ ഇന്ന് വെച്ചേക്കണ സിനിമ നമുക്ക് നാളെ പോവാം. ഏ ഇന്ന് തന്നെ പോണമെന്നാ? ഇത് ഞാൻ പറഞ്ഞ മനസ്സിലാക്കി, ഇന്ന് ഭയങ്കര രോഗികൾ ഒരുപാടുണ്ട്, ഇന്ന് നടക്കില്ല. ഇപ്പൊ റിലീസായ സിനിമയാണ്, പഴയ സിനിമയൊന്നുമല്ല. നാളെ ചെന്നാലും ടിക്കറ്റ് കിട്ടും. അത്ര നിർബന്ധമാണ്, നീ പോയിക്കോ. ഏ സെവൻ ഇടും. ഞാൻ പറഞ്ഞേക്ക്, ഞാൻ നാളെ വന്നിട്ട് പോവാം. ഇവിടെ ഭയങ്കര തിരക്കാണ്, ഒരുപാട് രോഗികളുണ്ട്, പിന്നെ എമർജൻസി ഓപ്പറേഷൻസ് ഉണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞ അനുസരിക്ക്, ചീത്ത പറയാതെ. എന്താ ആ അയ്യ ഇല്ല, ഞാൻ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു. ഓക്കെ. ആ ഇല്ല ഇല്ല, ഞാൻ വരാം, നോക്കട്ടെ. വളരെ തിരക്കായ സമയത്ത് മൊത്തത്തിൽ ആൾക്കാരായിരിക്കുള്ളൂ. എങ്ങനെയെങ്കിലും സ്വകാര്യമായിട്ട് കുറച്ചേരം ഇരിക്കാന്ന് പറഞ്ഞാൽ ഒരു സമാധാനം കിട്ടൂല. സൂസിയാണെങ്കിൽ ഇന്ന് വളരെ കാലം കൂടി ഇത്തിരി ആത്മാർത്ഥത്തോട് പെരുമാറിയതാണ്, അതുമൊക്കെ നശിപ്പിച്ചെടുത്ത്. ആ എന്തായാലും കിടന്നു വാ.
ഭാഷ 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 ഭാഷ.
എന്ത് ഇതാരാ നീ? എന്ത് ആരി? ഏ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ഏതൊക്കെ കണ്ട മൃഗങ്ങളെയൊക്കെ ഇതിനകത്തേക്ക് കയറ്റി ഇവിടെ ഇവന് ബോധമില്ല. എടാ കമ്മോണ്ട്, അതിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ അല്പം ഈ സാധനത്തിന് എങ്ങനെ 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 ഏത് സൈസ് സാധനങ്ങളാണ് ഇങ്ങോട്ട് പോന്നേക്കണത്? നീ പഞ്ചാബ, ഉറുദുവ, കർണാടക, മറാഠിയോ, ബംഗാളിയാ, നേപ്പാളി അല്ലെങ്കിൽ എരപ്പാളിയാ, ഏതാണ് നീ? പൊന്നെ ദൈവം ഭാര്യക്കോരി എല്ലാം കൂടി അങ്ങോട്ട് തന്ന് കേട്ടാ. കുളിച്ചിട്ട് വെള്ളം കളയരുത്, കുട്ടികൾക്ക് പേനയിലെ മഷിയായിട്ട് ഉപയോഗിക്കാം. ഇതൊക്കെ ഉണ്ടല്ല, ഒന്ന് തൊട്ടോട്ടെ, മീശ കറുപ്പിക്കാനാ അസലായിട്ടുണ്ട്. ആ എന്താ അതിന്റെ പേരെന്താണ്? എന്ത് എന്റെ പൊന്നോ, ഇവനെ ആരാണ് ഈ സാധനങ്ങൾ? അല്പം പോലും ബുദ്ധി. എടാ നിന്റെ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടാ? ആരാ വന്നേക്കണം? ഓ എന്റെ
Good morning doctor.
Madam ഇരിക്കൂ. അയ്യോ മാഡത്തിന്റെ വീട്ടിൽ വേലക്കാരനാണോ ഇത്? പഞ്ചസാര കൂടെ കാപ്പിപ്പൊടി കിടക്കണം.
പക്ഷെ അവിടെ നിന്നോട്ടെ ഡോക്ടർ, എന്റെ ഭർത്താവാ അത്.
ഏ My dog, ഇത് ഭർത്താവോ?
ആ
എന്താ ആരാ ഇത്? എന്താ പറയാ, ഡോക്ടറെ കയറി പോടാ.
ക്ഷമിക്കണം ഡോക്ടർ, പുള്ളിക്കാരൻ്റെ ഒരു ഹോബി അത്.
അത് ശരി.
ടിങ്കു അമ്പ
എന്റെ ദൈവമേ, ഇത് മാഡത്തിന്റെ ഹസ്ബൻഡാണോ?
എന്റെ ഹസ്ബൻഡാ.
എനിക്ക് അൺകോൺഷ്യസ്, എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. It's disposable variety of the disnuts. സമ്മതിച്ചിരിക്കുന്നത് ഞാൻ.
Yes dot is sex.
അയ്യോ എനിക്ക് മാഡത്തിന് ഇതൊക്കെ അതൊക്കെ പോട്ടെ, ഇങ്ങ അടുത്ത് വരൂ. ഇത് എത്ര സ്ത്രീധനം കൊടുത്തിട്ടാണ് മാഡം ഇവനെ ഭർത്താവായിട്ട്?
രണ്ട് ലക്ഷം രൂപ രണ്ട് മാരുതി കാറും.
രണ്ട് ലക്ഷം രൂപ രണ്ട് മാരുതിക്കാറും ഇവന് കൊടുത്തിട്ടാണോ ഇവന്റെ ഭാര്യയായിട്ട് നിങ്ങൾ പോയത്?
പക്ഷെ ഞാൻ കൊടുത്താലേ എനിക്ക് ഇങ്ങോട്ട് വന്നിട്ടാ കല്യാണം കഴിച്ചത്.
ഇത്തുമ്മ ഇത്തുമ്മ ഇത്തു ഊണ് അത്തുമ്മ ഇത്തു നാ ഇത്
പക്ഷെ അവിടെ നിന്നോട്ടെ ഡോക്ടറെ, എന്റെ
പോയ എരുമ.
എരുമ എന്ന D H M S D L P പാസ്സായിട്ടുള്ള ഒരു ഡോക്ടറെ എന്റെ ഹോസ്പിറ്റലിൽ കയറിയിട്ട് എരുമ എന്ന് വിളിക്കണം.
ക്ഷമിക്കണം ഡോക്ടറെ, പുള്ളിക്കാരൻ എരുമയും പോത്തിനും കണ്ട തിരിച്ചറിയത്തേയില്ല.
ഏ അത് ശരി മേഡ, തമാശ.
ടിങ്കു അമ്പ.
അമ്മ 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 അമ്മ
പല പിടിമരണങ്ങളെയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ പെട്ടുപോയ ഒരു പിടിമരണത്തിന് ഞാൻ ആദ്യമായിട്ട് കണ്ടു. മേഡത്തിന് ഇതിന്റെ ആവശ്യമായിരുന്നില്ല കേട്ടാ.
ശ്ശോ.
മേഡത്തിന് ഒരു ഒരു പ്രാവശ്യം ഇതിനു മുമ്പ് എവിടെയെങ്കിലും എപ്പോഴെങ്കിലും എന്തെങ്കിലും അസുഖമായിട്ട് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് വന്നിരുന്നെങ്കിൽ ഈ ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇതിപ്പോ പെട്ടുപോയി. കേൾക്കുന്നുണ്ടല്ലോ, എന്താ അസുഖം എന്താണ് മേഡത്തിന്?
ഞാനേ പക്ഷെ അവിടെ നിന്നോട്ടെ ഡോക്ടർ.
എന്തിനാണെന്ന് മാറി കാർമേഘം കൂടിയ പോലെയാണ് സൂര്യന്റെ അടുത്ത്.
ശ്ശോ, എന്റെ ഭർത്താവാ. ടിങ്കു അമ്പ.
അമ്മ അമ്മ ഉമ്മ കിട്ട എരുമ കിട്ട
മിണ്ടരുത് നീ, നീ മിണ്ടരുത്, നീ ശബ്ദിക്കരുത്, കേൾക്കണ്ടല്ലോ.
ഇത്തമാ ഉമ്മ ഇത്തിക്ക് നാനാ ഇത്തമ.
മറിക ഉമ്മയും കൊണ്ട് വന്നി.
ശ്ശോ. ഡോക്ടറെ, ഞാൻ ഉറങ്ങാൻ നേരത്തെ ഭയങ്കരമായിട്ട് സ്വപ്നം കാണാം ഡോക്ടറെ.
മറിക മറിക. സ്വപ്നം കാണുന്നു. ഈ സ്വപ്നം എന്ന് പറഞ്ഞ ഒരു അൺകോൺഷ്യസ് ഡിസോഷ്യസ് സംഭവങ്ങളാണ്. മനുഷ്യന്റെ അബോധാവസ്ഥയിൽ നിന്ന് ബോധാവസ്ഥ തലത്തിലേക്ക് നമ്മുടെ മനസ്സുകൾ പറയുമ്പോൾ നമുക്ക് സംഭവിക്കാവുന്ന രീതിയിൽ നമ്മൾ കുറെ
വേണ്ട വേണ്ട അത് വേണ്ട ഉത്തരം വേണ്ട.
അല്ല അതിങ്ങനെ സംഭവിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൾസുകൾ നാടിയെടുപ്പിന്റെ ശരീരത്തിന്റെ ഉറപ്പുള്ള ഘട്ടങ്ങളിലേക്ക് നമ്മുടെ മസ്തിഷ്ക ജ്വരങ്ങൾ കാര്യങ്ങളെല്ലാം ഭരിക്കും.
അമ്മേ അമ്മേ എന്നമ്മേ അമ്മേ ഒന്ന് പോളെ
എന്താണ് വലിയ തമാശക്കാരനാണല്ലേ? കുഴപ്പമൊന്നുമില്ല. ശ്വാസം മേലോട്ട് എടുത്ത്, മേലോട്ട് കുറച്ച് കൊടുത്തേ. എല്ലാ കവള ആപ്പിൾ പോലെ ഇരിക്കുന്നു. മേടൊക്കെ സത്യം പറഞ്ഞ പെട്ടുപോയതാണ്ട് ഇത്. പൊള്ളാച്ചിയിൽ നിന്ന് എരുമ മലമ്പുഴ ഡാം കണ്ടതുപോലെ ഇപ്പൊ ഇതൊക്കെ.
വേണ്ട ഉത്തരം.
ഏ
അമ്മേ അമ്മേ അയ്യോ അമ്മേ എന്നമ്മേ അമ്മേ
എന്താണ് എന്താണ് സ്വപ്നം കാണാറുണ്ടല്ലേ?
എന്നമ്മേ
ഇത് ഏതാണ് സാധനം? പല മൃഗങ്ങളെയും ഞാൻ കണ്ടിട്ടില്ല.
ഭാഷ ഭാഷ ഭാഷ
ഏ നിനക്ക് ഏത് ഭാഷ അറിയാടാ? നിനക്ക് ഏത് ഭാഷ അറിയാ നിനക്ക്?
ഭാഷ ഓടി നൂറ് ബലം പോലെ ഈ ബൊമ്മ ഊണേസ ഊണേസ
എടാ നീ ആദ്യം ചുവരെ മലയാളം പറയാൻ പഠിക്കുന്ന കേക്ക്. എന്ത് എന്താണ്?
നീ പോ മോനെ ദിനേശാന്ന്.
നീ മാറിക്കട ദിനേശ.
പക്ഷെ അവിടെ നിന്നോട്ടെ, എന്റെ ഹസ്ബൻഡ് അല്ലേ.
എന്ത്
ടിങ്കു അമ്പ.
എന്താ അമ്മ അമ്മ അമ്മ
ഡോക്ടറെ, ഞാനേ ഉറക്കത്തിലെ ഭയങ്കരമായിട്ട് സ്വപ്നം കാണാ ഡോക്ടറെ.
അമ്മേ അമ്മേ
ഉറക്കം മാറിക്കും.
പിന്നെ
ഉറക്കം നന്നായിട്ട് കിട്ടാത്തതുകൊണ്ടൊരു കുഴപ്പമാണത്.
ആ പേടിപ്പി ആ അയ്യോ, അഡ്മിറ്റ് ചെയ്യണ്ട ഡോക്ടർ.
ഇത് സാരമില്ല. ഒരു രണ്ടാഴ്ചത്തേക്ക് ഞാൻ ഇവിടെ അഡ്മിറ്റ് ചെയ്യാം. ആരും കൂടെ നിൽക്കണമെന്നില്ല. ആ
പേടിപ്പിക്കുന്ന ടൈപ്പ് സ്വപ്നങ്ങളാ.
ഏത് സ്വപ്നങ്ങളാണ് കൂടുതലും കാണുന്നത്?
ഇത്തമ്മ
ഡിസ്കവറിയോ അല്ലെങ്കിൽ ജിയോഗ്രഫിയോ?
അതല്ല, പേടിപ്പിക്കുന്ന ടൈപ്പ് പ്രത്യേകിച്ച്.
പിന്നെ ഏത് ഏത് ടൈപ്പാണ് ജിയോഗ്രഫി? ജുറാസിക് ആണോ, ഡിനോസർ ആണോ, ഡ്രാക്കുളയാണോ?
അതല്ല, അല്ല, ആ ഊളയല്ല.
പിന്നെ ഏത് ഉളയാണ്?
ഒരു പ്രത്യേക ടൈപ്പ് ഞാൻ ഓർത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ കിട്ടി കിട്ടി കിട്ടി.
പറയൂ പറയൂ.
ഈ ഭീകര, അതെ, നമ്മൾ ഭീകരം.
ഭീകര ജീവി, വളരെ ഡ്രെഡ്ഫുൾ ആയിട്ടുള്ള ജീവി, ഭയാനകമായിട്ടുള്ള ആ ജീവിയെ സ്വപ്നം കാണുന്നു.
ആ ആ ഈ പാറ്റക്കുട്ടിയില്ലേ ഡോക്ടർ, ബേബി പാറ്റ, സ്മോൾ പാറ്റയില്ലേ, ഈ പാറ്റക്കുട്ടി കാലിലൂടെ നക്കുന്നതായിട്ട് സ്വപ്നം കാണാം ഡോക്ടർ.
ആ ധൈര്യമായിട്ട് പറയൂ. ആ പോരെ. ആ പറയൂ. ആ പാറ്റക്കുട്ടി,
പാറ്റക്കുട്ടി
പാറ്റക്കുട്ടി കാലിൽ നക്കണം, സ്വപ്നം കാണും, പേടിക്കണം, ഉറക്കമനില്ല.
നക്കുന്നതായിട്ട് സ്വപ്നം കാണാം. പേടിക്കുന്നു.
എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
പതിനഞ്ച് വർഷമായി,
നീ മിണ്ടരുത്, നീ സംസാരിക്കരുത് എന്റെ അടുത്ത്. വെറുക്കപ്പെട്ട ജന്തുവാണ് നീ. പറയൂ.
പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് കൊല്ലമായി. പതിനഞ്ച് കൊല്ലമായിട്ട് ഈ എരുമ മോറന്റെ കൂടെ ജീവിച്ചിട്ട് ഭയമില്ലാത്ത നിങ്ങൾ കേവലം ഒരു പാറ്റക്കുട്ടിയെ കണ്ടപ്പോൾ സ്വപ്നം കണ്ട് ഞെട്ടുന്നു, പേടിക്കുന്നു.
ആ.
ഈ ഊളവ ഡയലോഗ് പറയാൻ വന്നത്. ഇറങ്ങി പോയി. ആ കുറെ.
ഓ.